ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പെന്റാസ് ചെടിയുടെ പരിചരണവും അതിലെങ്ങനെ ഡിഫറൻ്റ് കളറുകൾ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതുമാണ്. നമുക്ക് ഈ ചെടിയിൽ പല കളറുകളും നമുക്ക് സ്വയം നിർമ്മിച്ചെടുക്കാം. അതിന് നഴ്സറികളെ സമീപിക്കേണ്ട ഒരു കാര്യമില്ല. ഇത് നന്നായിട്ട് പൂവ് വരാൻ ഇതിൻ്റെ ഈ പൂവ് കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ നുള്ളിക്കളയുക. എന്നാൽ ഈ ചെടി നല്ലവണ്ണം പൂവിടും, നല്ല ഇലകളും നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. അല്ലെങ്കിൽ അത് നമ്മളിത് നുള്ളിയിട്ടില്ലെങ്കിൽ പൂവ് വരാൻ താമസമെടുക്കും. അതുപോലെ തന്നെ ചെടി നല്ല തിക്നെസ് ആയിട്ടുണ്ടാവില്ല, ബുഷിയായിട്ടുണ്ടാ വളരുമില്ല. അപ്പോൾ നമ്മൾ ഇതൊരു കടും ചുവപ്പ് നിറത്തിലുള്ള ചെടിയാണ്. ഇത് ഇങ്ങനെ വേറെ ഡിഫറെൻറ്റ് കളറാക്കി വേറൊരു കളറാക്കി ഞാൻ എടുത്താണിത്. അതായത് ഈ ഇപ്പോൾ നമുക്ക് വേറൊരു പുതിയ കളറ് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഇതിൻ്റെ ഈ കായകളൊക്കെ ഉണ്ടല്ലോ, അത് നുള്ളിയിട്ട് നമ്മൾ ആ ചട്ടിയിൽ തന്നെ ഇട്ടിട്ട് പിന്നെ അതിൽ തന്നെ പുതിയ തൈകൾ വരുന്നത് വേറെ കളറാവും. അതിന് നമ്മൾ കളറാകാൻ ചെയ്യേണ്ടത്, ഇതൊരു വെള്ള കളറാണ്. ഈ വെള്ള കളറ് ഉള്ള അതിൽ തന്നെ നമ്മൾ വേറെ ഒരു കളറ് ആ ചട്ടിയിൽ തന്നെ നടുക. ഇതിപ്പോൾ വയലറ്റ് കളറാണ്. വയലറ്റും വെള്ളയും ഒരു ചട്ടിയിൽ നട്ടിട്ടുണ്ടെങ്കിൽ അതിൽ പൂവ് കഴിഞ്ഞ ഇത് കായകളുണ്ടാവും. ആ കായകൾ നമ്മൾ നുള്ളിയിട്ട് ആ ചട്ടിയിൽ തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ കളറായിട്ട് നമുക്ക് കിട്ടും. അതായത് ഇപ്പോൾ വെള്ള കളറും വയലറ്റ് കളറും ഉണ്ടായിട്ട് മേലെ ഉണ്ടായതാണ്, അതിൻ്റെ ഡിഫറെൻറ്റ് കളർ ഉണ്ടായതാണ്. അതായത് ഒരു കുറഞ്ഞൊരു വയലറ്റ് കളറുള്ള അതാണ് പിന്നെ ഞാൻ കണ്ടത്. പിന്നെ നമുക്കിത് പുതിയ ചെടി ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇതിൻ്റെ ഈ ചെറിയ കഷ്ണം കട്ട് ചെയ്തിട്ട് അത് നട്ടാൽ 3 ദിവസം കൊണ്ട് അതിൻ്റെ പിന്നെ അതിന് വേര് പിടിക്കും. ഇത്രയും പെട്ടെന്ന് വേര് പിടിക്കണ വേറൊരു ചെടി ഉണ്ടോയെന്ന് തന്നെ സംശയമാണ്. അത് വേര് പിടിപ്പിച്ച് നമുക്കൊരു 25 ദിവസം കൊണ്ട് അത് നല്ലോണം പൂവ് വരും ചെയ്യും. പെട്ടെന്ന് വേര് പിടിക്കണ ചെടി ആയതുകൊണ്ട് ഇതിന് പരിചരണം വളരെ കുറവാണ്. നമുക്ക് ഈ വയലറ്റ് കളറ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ വയലറ്റ് കളറ് അങ്ങനെ നമ്മൾ ക്രോസ് ബ്രീഡിങ് ചെയ്തിട്ടുണ്ടായിട്ട് ഇത് കണ്ടില്ലേ, അത് ആ ചെറിയൊരു തൈ കണ്ടോ ഇടത് ഭാഗത്ത്, അതങ്ങനെ ഉണ്ടായ തൈയാണ്. ഈ തൈയിൽ ഇനി വേറൊരു കളറാവും ഉണ്ടാവുക. അതായത് നമ്മളിത് രണ്ട് നമുക്ക് ഏത് കളറാണ് വേണ്ടത് ഉണ്ടെങ്കിൽ വെള്ള അല്ലെങ്കിൽ കടും ചുവപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു നോർമൽ കളറായിട്ടൊരു ചുവപ്പ് കളർ അല്ലെങ്കിൽ നോർമൽ വെള്ളയായിട്ട് വരും. ഇത് കണ്ടില്ലാൻ ഇത് വയലറ്റും വെള്ളയും ക്രോസ് ചെയ്തിട്ട് കിട്ടിയതാണ്. ഈ ഒരു ലൈറ്റ് വയലറ്റാണ് ഇത് കിട്ടിയിട്ടുള്ളത്.
അങ്ങനെ നമുക്ക് ഇതിന് പരിചരണം വലിയതൊന്നും വേണ്ട. കുറച്ച് കാലിവളം, ചകിരിച്ചോറ്, കുറച്ച് മണ്ണും മണലും കൂടി കൂട്ടിയിട്ട് ഇട്ട് കൊടുത്താൽ ധാരാളം പൂവുകളുണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും. നമുക്ക് പരിചരിക്കാനും എളുപ്പമാണ്. അത്ര വലിയൊരു പരിചരണം കൊടുക്കുകയൊന്നും വേണ്ട. എപ്പോഴും ഇടയ്ക്ക് നനച്ച് കൊടുത്താൽ തന്നെ ഇത് നല്ലോണം പൂവിടുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒക്കെ സെറ്റ് ചെയ്ത് വരുന്നുള്ളൂ. പൂവിട്ടിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് ഇതിനെപ്പറ്റി പറഞ്ഞു തരുകയും കാണിച്ചു തരുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ഇത് നട്ട് ചട്ടിയിലോ നിലത്തോ നടാം. നിലത്തോ നട്ടിട്ട് നമ്മൾ മണ്ണിൽ നട്ടിട്ടുണ്ടെങ്കിൽ ഇത് വലിയ ചെടിയായിട്ട് വളരും ചെയ്യും. അപ്പോൾ നമ്മൾ വെട്ടിക്കൊടുത്ത് ഇടയ്ക്ക് ഇത് കറക്റ്റ് ചെയ്ത് വെട്ടിക്കൊടുക്കും.